പേമാരി, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, ഗതാഗത തടസ്സം, മാറ്റിപ്പാർപ്പിക്കൽ, കൃഷിനാശം. നെന്മാറയിൽ തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അയിലൂർ പഞ്ചായത്തിലെ മാനം കെട്ടപ്പൊറ്റ മണലൂർ ചള്ളയിൽ വനമേഖലയിൽ നിന്ന് ഉരുൾപൊട്ടി വ്യാപക കൃഷിനാശവുമുണ്ടായി. വീടുകൾക്ക് സമീപം കല്ലും മണ്ണും മരങ്ങളും ഒഴുകിയെത്തി. റോഡും കൃഷിയിടങ്ങളും മണ്ണിനടിയിലായിരിക്കുകയാണ്. ഏക്കർ കണക്കിന് കൃഷിസ്ഥലം നശിച്ചു. Nelliyampathy മലനിരകളിലെ പടിഞ്ഞാറേ ചെരുവിലുള്ള മലവാഴിക്കുന്നിൽ നിന്നാണ് ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ചെറിയ കാട്ടുചോല വൻ പുഴയായി ഗതിമാറി ഒഴുകി. വീടുകൾ പുഴയൊഴുകിയതിനകലെ ആയതിനാൽ ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിയോടെയായിരുന്നു വൻ ശബ്ദത്തോടെ ഉരുൾപൊട്ടലുണ്ടായത്. പകൽ സമയമായതിനാൽ വെള്ളം വരുന്നതും ശബ്ദം കേട്ടതും പ്രദേശവാസികൾക്ക് മാറി നിൽക്കാനുള്ള സാഹചര്യമൊരുക്കി. ശക്തമായി വെള്ളമൊഴുകി സ്ഥലങ്ങളിൽ വൻ തടികളും മൺതിട്ടകളും കല്ലുകളും വന്നടിഞ്ഞു. തിരുവഴിയാട് വില്ലേജ് അധികൃതരും പ്രദേശവാസികളും ചേർന്ന് പന്ത്രണ്ട് വീടുകളിലെ മുപ്പതോളം പേരെ ബന്ധുവീടുകളിലേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. ഒലിപ്പാറ, തെങ്ങുംപാടം, പുത്തൻകാട് ഭാഗത്തു നിന്നും വെള്ളപ്പൊക്കത്തിൽ വീട്ടിൽ കുടുങ്ങിയവരെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. ഒലിപ്പാറയിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ് ഇവരെ മാറ്റിയിരിക്കുന്നത്. തെങ്ങുംപാടം പുഴയും സമീപത്തെ തോടുകളിലും വെള്ളം നിറഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് ഒൻപത് പേർ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ കുടുങ്ങുകയായിരുന്നു. കൊല്ലങ്കോട് നിന്നെത്തിയ അഗ്നിരക്ഷാസേന ലൈഫ് ജാക്കറ്റ്, വടം, ട്യൂബ് എന്നിവയുടെ സഹായത്തോടെയാണ് കഴിഞ്ഞ ദിവസം പതിനൊന്ന് മണിയോടെ ഒൻപത് പേരെ വീട്ടിൽ നിന്നും മാറ്റിയത്. ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് പതിനൊന്ന് കുടുംബങ്ങളെ കഴിഞ്ഞ ദിവസം രാത്രി പഞ്ചായത്ത് അംഗം കെ എ മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ ബന്ധുവീടുകളിലേക്ക് മാറ്റുകയും ചെയ്തു. ഒലിപ്പാറ പത്താം പി എസ് പള്ളി പരീക്ഷ ഹാളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിൽ കയറാടി വില്ലേജ് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഒൻപത് പേരെ മാറ്റിപ്പാർപ്പിച്ചു. വിഴിലി കാന്തളം ഭാഗങ്ങളിലുണ്ടായ മലവെള്ളപ്പാച്ചിലിലും മണ്ണിടിച്ചിലിലും അപകട ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. കാന്തളം ഭാഗത്തുള്ളവരെ മയിലാടും പരുത തിരുഹൃദയ ദേവാലയ സൺഡേ ക്ലാസ് ഹാളിൽ പതിമൂന്ന് കുടുംബങ്ങളിലെ മുപ്പത്തിയേഴ് പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുമുണ്ട്. വിഴിലി മാർ ഗ്രിഗോറിയസ് ചർച്ച് ഹാളിൽ പന്ത്രണ്ട് കുടുംബങ്ങളിലെ നാൽപ്പത്തിയൊന്ന് പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഇതോടെ കയറാടി വില്ലേജ് ഓഫീസിന്റെ കീഴിൽ മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കനത്ത മഴയിൽ നെൽപ്പാടങ്ങളിൽ വെള്ളം കയറി വ്യാപക നാശനഷ്ടവും ഉണ്ടായിട്ടുണ്ട്. ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ വിവിധ പ്രദേശങ്ങളിലായി വെള്ളത്തിനടിയിലായിട്ടുണ്ട്. വരമ്പുകളും തോടുകളും പൊട്ടിയൊഴുകുന്നു. നീരൊഴുക്കിനെ തുടർന്ന് പയ്യങ്കോട് അടിപ്പെരണ്ട റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. റോഡ് കവിഞ്ഞ് രണ്ടടിയിലേറെ ഉയരത്തിൽ വെള്ളമൊഴുകി. നെന്മാറ അടിപ്പരണ്ട റോഡിൽ ഗതാഗത തടസ്സം നേരിട്ടതിനെ തുടർന്ന് അഗ്നിരക്ഷാസേന വാഹനം ഉൾപ്പെടെയുള്ളവ നെന്മാറ കരിമ്പാറ റോഡിലൂടെ തിരിച്ചുവിട്ടു. ബസ് ഗതാഗതം ഭാഗികമായി നിർത്തിവച്ചിട്ടുണ്ട്. ആലമ്പള്ളം, ചെട്ടിച്ചിപ്പാടം, നടുപ്പത്തി, അടിപ്പരണ്ട, പറയമ്പള്ളം, ചാത്തമംഗലം തുടങ്ങിയ ഭാഗങ്ങളിൽ നെൽപ്പാടങ്ങൾ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. കൽച്ചാടിപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് റബ്ബർ തോട്ടങ്ങൾ ഉൾപ്പെടെ കൃഷിസ്ഥലങ്ങൾ വെള്ളത്തിനടിയിലായി. മരങ്ങൾ കടപുഴകിയും മറ്റും വ്യാപക കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. കൽച്ചാടിപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് പൂഞ്ചേരി, ചള്ള, ഓവുപാറ, കൽച്ചാടി ആദിവാസി കോളനി തുടങ്ങിയ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ട്. മരുതഞ്ചേരി പാലവും അപ്രോച്ച് റോഡും മുങ്ങിയതിനാൽ മുപ്പത് മണിക്കൂറോളം ഗതാഗത തടസ്സം ഉണ്ടായിട്ടുണ്ട്. മിക്ക സ്ഥലങ്ങളിലും പുഴ ഗതിമാറി തോട്ടങ്ങളുടെയും കൃഷിസ്ഥലങ്ങളുടെയും ഒഴുകുകയാണ്. അയിലൂർ പഞ്ചായത്തിലെ പുഞ്ചേരി, ഓവുപാറ ഭാഗങ്ങളിൽ വനമേഖലയിൽ ചെറിയ തോതിൽ ഉരുൾപൊട്ടലുണ്ടായതായി സംശയമുണ്ട്. മേഖലയിലെ കാട്ടുചോലകളും നീർച്ചാലകളും കരകവിഞ്ഞ മണ്ണും ചെളിയും മരക്കമ്പുകളും അടിഞ്ഞുകൂടി റോഡും കനാലുകളിലും ചെളിയും വെള്ളക്കെട്ടും ഒഴുകിയെത്തി. ഓവുപാറ ഭാഗത്ത് മൂന്നിടത്ത് കനാൽ ബണ്ട് പൊട്ടി വെള്ളം കവിഞ്ഞൊഴുകുന്നുണ്ട്.
കരിമ്പാറയിൽ കനാലിലൂടെ അമിത ജലം ഒഴുകി വന്ന് റോഡിലേക്കും സമീപ വീടുകളിലേക്കും വെള്ളം കയറി. കനാൽ ബണ്ടിൽ നിന്ന് പ്രത്യേകം ചാലുകൾ വെട്ടി വീടുകളിലേക്കുള്ള വെള്ളമൊഴുക്ക് തടഞ്ഞ് താമസക്കാരെ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. കരിമ്പാറ കൽച്ചാടി റോഡിൽ കൽച്ചാടി ഭാഗത്ത് റോഡ് മലവെള്ളപ്പാച്ചിലിൽ പതിനഞ്ചടിയിലേറെ വലുപ്പത്തിൽ ഒലിച്ചുപോയി ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. കരിമ്പാറ കൽച്ചാടി ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. Nelliyampathy റോഡിൽ രണ്ടിടത്ത് മണ്ണിടിഞ്ഞു. വൻമരങ്ങളും പാറക്കല്ലുകളും റോഡിലേക്ക് വീണു. മണ്ണുമാന്തി യന്ത്രവും തൊഴിലാളികളും വനം, അഗ്നിരക്ഷാസേന എന്നിവരും ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ Nelliyampathy ഗതാഗത സൗകര്യം ഇല്ലാതെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. റോഡിൽ വീണ പാറക്കല്ലുകളും മരങ്ങളും നീക്കാൻ കൂടുതൽ സമയം വേണ്ടിവരുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. Nelliyampathy നൂറടി ഭാഗത്ത് വീടുകളിലേക്കും കടകളിലേക്കും വെള്ളം ഒലിച്ചു കയറി. കൂനമ്പാലം പാടികൾക്ക് സമീപം വെള്ളം ഉയർന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം കൂനമ്പാലം പള്ളിയിലും വെള്ളം കയറിയിരുന്നു. പുലിയമ്പാറ സീതാർകുണ്ട് റോഡിൽ ഗവൺമെന്റ് ഫാമിനോട് ചേർന്ന് ചെക്ക് ഡാമിൽ വെള്ളം നിറഞ്ഞ് സീതാർകുണ്ട് ഭാഗത്തേക്ക് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. പോത്തുണ്ടി അണക്കെട്ടിൽ ഒറ്റ ദിവസം കൊണ്ട് പത്തടി വെള്ളം ഉയർന്നു കഴിഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ പോത്തുണ്ടിയിൽ ഇരുപത്തിയാറ് സെന്റിമീറ്റർ മഴ രേഖപ്പെടുത്തിയിരുന്നു. ജലനിരപ്പ് അൻപതടിയായി ഉയർന്നതിനെ തുടർന്ന് കളക്ടർ ബ്ലൂ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ഒരു ഷട്ടർ തുറന്ന് പുഴയിലേക്ക് വെള്ളമൊഴുകി. മഴ ശക്തമായതിനാൽ കൂടുതൽ ഷട്ടർ തുറക്കുമെന്നും ജലസേചന വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.